ആ വന്നു വന്നു.
Happy birthday eagle gaming.
വെക്കേഷനാണ് ഞാൻ എന്റെ ലൈഫിൽ അല്ലെങ്കിൽ എന്റെ വീടിന്റെ ഗതി ഇത്രയും ശോകമാണെന്ന് തിരിച്ചറിയണ ഒരു സമയം അതായിരുന്നു.
ഞാൻ കണ്ടില്ല.
ഞാൻ തോറ്റുപോയാലോ അപ്പ?
അങ്ങനെ ഒരു ദിവസം മമ്മി ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഇപ്പൊ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ കോഴ്സ് ഇപ്പൊ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതൊക്കെ വിറ്റിട്ട് പഠിക്കാം എന്നുള്ളടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ മമ്മി എനിക്കിത് നിർത്താൻ വയ്യ, എന്തെങ്കിലും നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ഇതായി. അങ്ങനെ ഓരോന്ന് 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 ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്യാൻ നമ്മൾ റെഡി ആവണ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റിൽ ഞാൻ പുച്ഛിച്ച് തള്ളിയ ഒരു സാധനത്തെ ഞാൻ അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ബൈ ഗ്രാജുവലി ഗ്രാജുവലി ഇതിന്റെ വ്യൂ കൗണ്ട് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. പരുന്ത് പരുന്ത് വാസു എന്ന് പറഞ്ഞിട്ട് ഈ ജി ടി എ ഫൈവ് എന്ന് പറയുന്ന ഗെയിം ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ.
എന്റെ ആളിയാ വിഷയം പാട്ട്.
അതൊക്കെ പോട്ടെ, എന്തൊക്കെയാ മാമന്റെ സൂപ്പർ പവേഴ്സ്?
സുഖമായിട്ടിരിക്കുന്നല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എലിയാണ്.
സൗഖ്യമാ?
മാമ സൗഖ്യം.
Cutie pie, uh, I'm in love with you. I love you.
I love you too.
മാട്ടിക്കിട്ടെ.
ഓ,
അത് വിഷയം.
അതെന്ത് സീനടേത്?
അത്യാ കിടിലൻ ട്രാൻസിഷൻ.
ശ്യാം സിംഗ്.
പയ്യൻ പയ്യൻ.
ഇപ്പോഴത്തെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്, മോട്ടിവേഷൻ അല്ലേ?
ഒരുപാട് പേരുടെ സപ്പോർട്ട് അതെല്ലാം ഉള്ളത് കൊണ്ടാണ് അവൻ ഈ നിലയിലോട്ട് വന്നത്.
അവൻ്റെ ഒരു സന്തോഷവും അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ അവൻ നേടിയെന്ന് പറയുമ്പോഴെനിക്ക് വളരെ സന്തോഷം.
പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല.
ഇത് ഇത് ത്രീ ഡി അല്ലേ?
ത്രീ ഡി ത്രീ ഡി അല്ല, മറ്റേ എന്താ പറയല്ലോ. ആ അതന്നെ.
എടാ
ആ സമയം ചുറ്റുമുണ്ടാകും.
ഷൗട്ടക്സേ കിടിലോടാ ഷൗട്ടക്സേ.
പക്ഷേ വിഷയം.
എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറന്നടിച്ചില്ല.
നിനക്ക് മാസാണ് വേണ്ടത്.
வந்திருக்கிற இடம் சூப்பர்.
ഓ
ഓ
ഇതാര്?
കണ്ണാപ്പിയോ? കണ്ണാപ്പിയുടെ മാസം ഇതില്ലാത്തത്, മേക്കപ്പ് ഇല്ലാത്തത്.
ഈ കിടിലം പാട്ടാ
അത്.
അത് ശരിയാണ്. പേടിക്കണ്ട, നമുക്കൊന്ന് റോൾ
ഓ
കൊള്ളാട്ടാ.
വിഷയം വിഷയം വിഷയം.
അത് ഏറ്റവും കിടിലം മറ്റേ എ സി കേട്ടാ, എ മറ്റേ ട്രാൻസിഷൻ.
അടിപൊളി മോനെ, അടിപൊളി, വേറെ ലെവല്.
ട്രാൻസിഷൻ മറ്റേ എ I C മറ്റേ ഇത് അൺറിയൽ എഞ്ചിൻ. അത് കിടിലം.
അതവൻ ഗെയിം ഉണ്ടാക്കിയ പോലെ ആ ക്യാരക്ടർ ഉണ്ടാക്കിയത്.
സത്യം, അത് കിടിലം സാധനം.
ഗൈസ്, നിങ്ങളെല്ലാവരും മസ്റ്റ് ആയിട്ട് ചാനലിൽ പോയി കാണണം ഗൈസ്. നല്ല നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യണം ഗൈസ്. ഇത് മസ്റ്റ് ആയിട്ട് അവന്റെ ചാനലിൽ പോയി തന്നെ കാണണം കേട്ടോ. കാരണം അത്ര ഹാർഡ് വർക്കിന് നിങ്ങൾ അവന്റെ ചാനലിൽ പോയി കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് സന്തോഷം വേറെ ലെവലാണ്. അവന്റെ ചാനലിൽ പോയി തന്നെ കാണണം കേട്ടോ.
കാരണം ചന്ദ്രന്റെ ആയിരുന്നു പണ്ട് ചെയ്തോണ്ടിരുന്നത്.
എടേ, വിഷയം അടിപൊളി.
ഇപ്പൊ
ഒന്നും പറയില്ല, അടിപൊളി.
കൊള്ളാല്ലേ?
ഓ, വിഷയം വിഷയം.
K V S.